ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ടായിരിക്കുന്നത്, ക്വിറ്റ് ആയിരിക്കുന്നത്? ഞാൻ കുറച്ചു നേരം മുമ്പ് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാൾ ഔട്ടായി എന്നുള്ളത്. അത് ഞാൻ പറയണോ വേണ്ടേന്ന് ഇങ്ങനെ ഒരു ആലോചനയിൽ ഇരിക്കുകയാണെന്നുള്ള കാര്യവും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ആരാണെന്ന് പറയാം. സംഭവം ഭയങ്കര രൂക്ഷമായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നം വിശദീകരിക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ചെറുതായിട്ടൊരു കാര്യം പറയാം, എന്താ സംഭവം എന്നുള്ളത്. ആരാണ് ഔട്ടായതെന്നും പറയാം, അതിന്റെ പിറകിൽ എന്താണ് നടന്നതെന്നും ഞാൻ ചെറിയൊരു ഔട്ട്ലൈൻ തരാം. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ അപ്ഡേറ്റ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഫാസ്റ്റായിട്ട് എത്തിക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഔട്ടായത് നെവിനാണ്. നെവിൻ ക്വിറ്റാണ് ചെയ്തിരിക്കുന്നത്. ക്വിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ ലൈവ് മക്കളെ നിന്ന് കത്തും. കാരണം അമ്മാതിരി ഒരു പ്രശ്നം ബിഗ് ബോസ് വീടിനകത്ത് നടന്നിട്ടുണ്ട്. ജിസേൽ, അനുമോൾ, നെവിൻ ഇവർക്ക് മൂന്ന് പേർക്കും ഇടയിലുള്ള ഒരു ശകടയാണ്. ആ ശകട എന്താണ് എന്ന് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അവർക്കിടയിലൊരു ശകടയാണ്. അപ്പൊ അതിനെ തുടർന്നുകൊണ്ട് ബിഗ് ബോസിനെ എതിർക്കുന്ന രീതിയിലുള്ള ഒരു ലെവലിലേക്ക് എത്തി എന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെയാണ് നെവിൻ ക്വിറ്റ് ചെയ്യുന്നെങ്കിൽ ക്വിറ്റ് ചെയ്യൂ, പോകുന്നു നെവിൻ, ഇങ്ങനെയൊന്നും ഇവിടെ പറ്റില്ല എന്നൊരു ലെവലിലേക്ക് എത്തിയതായിട്ടാണ് അറിയാൻ പറ്റിയത്. നമുക്ക് നോക്കാം, അങ്ങനെ ആയിരിക്കാം അല്ലേ, അങ്ങനെ ആയിരിക്കാം, എല്ലാ ഊഹങ്ങളാണല്ലോ, അങ്ങനെ ആയിരിക്കാം. അപ്പൊ നെവിൻ ക്വിറ്റ് ചെയ്തു. പക്ഷേ എന്താ പറയുക, നെവിൻ ആ ഒരു നിമിഷം അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു. കാരണം ഒരു ദേഷ്യത്തിന്റെ പുറത്ത്, ഒരു വാശിയുടെ പുറത്ത് ക്വിറ്റ് ചെയ്യണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് ബിഗ് ബോസ് ആണ്, വേറെ വിഷയങ്ങളൊന്നും ഒരു വലിയ വിഷയമുണ്ട്, അത് ഞാൻ പറയണോ വേണ്ടെന്ന് ആലോചിച്ചിട്ടില്ല. ആ വിഷയം ഞാൻ പറയാം, തൽക്കാലം ഞാൻ ഒന്നും കൂടെ ഒന്ന് ആലോചിക്കട്ടെ. പക്ഷേ നെവിൻ ക്വിറ്റ് ആയതിന്റെ പിറകിലെ റീസൺ അനുമോളും ജിസേലും നെവിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അത് അതിനകത്ത് ഇന്ന് രാവിലെ മുതൽ, നാളെ നമുക്ക് കാണാം ലൈവിൽ, ഇന്ന് രാവിലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ചാനൽ തന്നെ ടെലികാസ്റ്റിന് മുന്നേ വരുന്ന പല കാര്യങ്ങളും പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പലതും റെസ്ട്രിക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ചെറിയ വിവരങ്ങൾ അറിയുമ്പോൾ ഇങ്ങനെ ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ അറിയിക്കുമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അറിയിച്ചതാണ്. നെവിനാണ് ഔട്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം നെവിൻ്റെ കോമഡികളും തമാശകളും ഒക്കെ ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും മിസ് ചെയ്യും. എന്തായാലും നെവിൻ ഔട്ടാണ്, ക്വിറ്റാണ്, ക്വിറ്റ് ചെയ്തിരിക്കുകയാണ്. വയ്യാതായി പോയതൊന്നും അല്ല, വഴക്കിന്റെ പേരിലാണ് ക്വിറ്റായിരിക്കുന്നത്. വഴക്ക് കൂടുന്നു, അതിനൊരു അറുതിയാവുന്നില്ല, ബിഗ് ബോസ് ഇടപെടുന്നു, ഒരു പരിപാടി നടക്കുന്നില്ല.
വിഷയമാവുന്നു, ക്വിറ്റ് ചെയ്യുന്നു. എനിക്ക് പറ്റില്ല ബിഗ് ബോസ്, ഞാൻ പോകുന്നു ബിഗ് ബോസ്, ക്വിറ്റ് ചെയ്യുന്നു. ഭയങ്കര വിഷമമുണ്ട് കേട്ടപ്പോൾ തന്നെ. നോക്കാം, അടുത്ത ഇതിന്റെ അപ്ഡേറ്റ് ഞാൻ പറയണമെന്നൊന്ന് ആലോചിക്കട്ടെ എന്താണ് വിഷയം എന്നുള്ളത്. എന്നിട്ട് നിങ്ങളോടൊന്ന് പറയണമെന്ന് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞാൻ വന്ന് പറയാം. ഞാൻ എന്താ പറയാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷയം പറയണോ വേണ്ട, കാരണം ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തും. ആ വിഷയം പറഞ്ഞാൽ അത് കത്തുന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ഓക്കെ, അപ്പൊ അടുത്ത എനിക്ക് വേണമെങ്കിൽ വ്യൂസിന് വേണ്ടി അത് പറയാം. ഓക്കെ, ഞാൻ എന്തായാലും നെവിൻ ഔട്ടായി, എത്രയും മതി, നെവിൻ ക്വിറ്റ് ചെയ്തു. ഓക്കെ, അപ്പോ ബൈ.